വലിയവനായ ദൈവമേ, അങ്ങ് നൽകിയ എല്ലാ നന്മകൾക്കായി ഞങ്ങൾ കർത്താവിനെ വാഴ്ത്തുന്നു, സ്തുതിക്കുന്നു. ഇത്രയും നാൾ കാത്തു സൂക്ഷിച്ചതിന് നന്ദി പറയുന്നു കർത്താവെ. വർഷങ്ങളായിട്ടുള്ള കണ്ണുനീരുകൾക്ക്, വർഷങ്ങളായിട്ടുള്ള വേദനകൾക്ക്, നാളുകളായിട്ടുള്ള നിന്ദകൾക്ക് ദൈവമേ, ഈ പ്രാർത്ഥന കൊണ്ട് ഒരു വലിയ വിടുതൽ ദൈവം തലമുറ വിഷയത്തിൽ ചെയ്യാൻ പോകുന്നതിനെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു കർത്താവെ, സ്തോത്രം ചെയ്യുന്നു. തലമുറകൾ വിടുവിക്കപ്പെടട്ടെ കർത്താവെ. അവർക്ക് മുമ്പോട്ട് പോകാനുള്ള തടസ്സങ്ങൾ ഭാവിക്ക് വിരോധമായി, ജോലിക്ക് വിരോധമായി, പഠനത്തിന് വിരോധമായി വന്നതെല്ലാം യേശുവിൻ്റെ നാമത്തിൽ നീങ്ങിപ്പോകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. എവിടേക്കോ കഴിഞ്ഞ നാളുകൾ പ്രതീക്ഷയോടെ കർത്താവ് മുമ്പോട്ട് നീങ്ങിയെങ്കിലും കർത്താവ് ചില തടസ്സങ്ങൾ വന്നതെല്ലാം കർത്താവെ ഹല്ലേലൂയ ഈ സമയം തന്നെ അത് മാറിപ്പോകട്ടെ യേശുവിൻ്റെ നാമത്തിൽ. ആ ഭാവിയുടെ മറുപടി എടുക്കാൻ, ആ ജോലിയുടെ മറുപടി എടുക്കാൻ, ആ പഠനത്തിൻ്റെ മറുപടി എടുക്കാൻ ഒത്തിരി നാളുകൾ ഭാരപ്പെട്ടെങ്കിൽ ഈ പ്രാർത്ഥന കേൾക്കുമ്പോൾ തന്നെ ആ മറുപടി പൊങ്ങി വരാൻ ഞാൻ ആത്മാവിൽ കൽപ്പിക്കുന്നു കർത്താവെ. അത് കുടുംബത്തിൽ വെളിപ്പെടുന്ന വർഷം, തലമുറയിൽ വെളിപ്പെടുന്ന വർഷം, ആമേൻ, ഭവനത്തിനൊരു ഉയർച്ച ഉണ്ടാകുന്ന വർഷം, തലമുറയുടെ നന്മകൾ വിടുതലുകൾ കാണുന്ന വർഷമാകിയാൽ ദൈവത്തെ വാഴ്ത്തുന്നു. ഈ പ്രാർത്ഥന നടക്കുമ്പോൾ ഹല്ലേലൂയ ആ തടസ്സം അവിടെ നിന്ന് മാറിപ്പോയതിനായി സ്തോത്രം. യേശുവിൻ്റെ വിലയേറിയ നാമത്തിൽ തന്നെ ആമേൻ.